ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലാണല്ലോ കൈവെട്ട് കേസ് നടന്നത്. പ്രമാദമായ കേസില് ഏതാണ്ടൊരു സുകുമാരക്കുറുപ്പാകാനുള്ള ഒരു ഭാഗ്യമാണ് NIA സവാദിന് നഷ്ടപ്പെടുത്തിയത്. എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥരെയും എളിഭ്യരാക്കി അന്വേഷണ ഏജൻസികൾക്ക് നേരെ പരിഹാസത്തോടുകൂടിയുള്ള ഒരു ചിരി സമ്മാനിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുകയായിരുന്നു സവാദ് കണ്ട 13 വർഷം. ഓരോരുത്തരെയായി പിടിക്കുമ്പോഴും മുഖ്യപ്രതിയായ കൈവെട്ട് കേസിന്റെ സൂത്രധാരനായ തുടക്കം മുതൽ ഒടുക്കം വരെ ഗൂഢാലോചനയിൽ പങ്കുചേർന്ന സവാദ് സമർത്ഥമായി രക്ഷപ്പെടുകയായിരുന്നു. സവാദിനെ പിടിക്കാൻ ഒരാൾക്കും സാധിക്കില്ല എന്ന അഹങ്കാരത്തോടെ സവാദ് നേപ്പാളിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്, അഫ്ഗാനിലുണ്ട്, ചൈനയിലുണ്ട്, കർണാടകയിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് അന്വേഷണ ഉദ്യോഗസ്ഥരെ വഴിതെറ്റിക്കാൻ പ്രത്യേകമായ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് സവാദ് സുഖസുന്ദരമായി ഇവിടെ തന്നെ ജീവിച്ചു. ജോസഫ് മാഷിന്റെ വിശാലമായ വീക്ഷണവും അദ്ദേഹത്തിന്റെ സ്വതന്ത്രമായ ചിന്താഗതിയും സമത്വ ഭാവനയുമാണ് എനിക്കിതൊന്നും ഒരു വിഷയമല്ലെന്നും സവാദും വെറും ഒരു ഇരയാണെന്നും ആ മഴുവിനെ പോലെ തന്നെ സവാദിനെയും എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല, ഞാനും ഇര, മഴുവുമിര, സവാദുമിര എന്ന് പറയാൻ ആ മനുഷ്യന് കഴിഞ്ഞത്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകമാണ് പ്രതി എന്നാണ് ജോസഫ് മാഷ് പറയുന്നതെങ്കിലും അത് മനസ്സിലാക്കാൻ കെൽപ്പുള്ളവരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. സുഖസുന്ദരമായി പെണ്ണ് കെട്ടി രണ്ട് കുട്ടികളുമൊക്കെയായി അനാഥനാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇവിടെ ജീവിച്ചു എന്ന് പറയുമ്പോൾ ഈ 13 വർഷത്തിനിടയിൽ ഒരിക്കൽ സവാദ് തന്റെ ഭാര്യയെ എറണാകുളത്ത് കൊണ്ടുപോയിട്ടുണ്ട്, ബന്ധുക്കളെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തേ ഇതൊക്കെ നിങ്ങളുടെ ബന്ധുക്കളല്ലേ, വിവാഹത്തിന് എന്തുകൊണ്ടാണ് അവരെ ആരെയും പങ്കെടുപ്പിക്കാത്തത് എന്ന് ഭാര്യ ചോദിച്ചില്ല. ഭാര്യയ്ക്കൊരു സംശയവും ഉണ്ടായില്ല. എന്തായാലും ഇത്രയും പൊതുജനങ്ങൾ വിശ്വസിച്ചതല്ലേ, ഇതും കൂടി ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. എന്തായിരുന്നാലും ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഈ കേസിൽ വിശദമായ ചോദ്യം ചെയ്യലിനു വേണ്ടി സവാദിന്റെ ബന്ധുക്കൾക്കും പള്ളി ഭാരവാഹികൾക്കും NIA notice നൽകിയിട്ടുണ്ട്. കാസർഗോഡ് മഞ്ചേശ്വരത്തെ സവാദിന്റെ ഭാര്യയുടെ വീട്ടിലും വിവാഹം നടന്ന തുമിനാട്ടിലെ പള്ളിയിലും അന്വേഷണ സംഘം നേരിട്ടെത്തി തെളിവെടുത്തിട്ടുണ്ട്. ദുരൂഹത നിറഞ്ഞ സവാദിന്റെ ഒളിവ് കാലത്തെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. സവാദിന്റെ ക്രിമിനൽ പശ്ചാത്തലം അറിയില്ല എന്ന ഭാര്യയുടെ മൊഴിയും ഭാര്യാപിതാവിന്റെ മൊഴിയും NIA ഇതുവരെ വിശ്വസിച്ചിട്ടില്ല.
കാരണം സവാദിന്റെ ജ്യേഷ്ഠൻ ഇതുപോലെ തന്നെ ഒരു കാഫിറിനെ മതത്തിന്റെ പേരിൽ തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഇന്നും ജയിലിലാണ്. അപ്പോൾ പശ്ചാത്തലം ചെറുതല്ലല്ലോ. സവാദിന്റെ മാതാപിതാക്കളുടെ പേരുകൾ പോലും മാറ്റി പറഞ്ഞിട്ടാണ് സവാദ് വിവാഹം കഴിച്ചത്. അപ്പോ കുടുംബക്കാരുടെ വീടുകളിലൊക്കെ ഭാര്യ എത്തിയപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് നമ്മളങ്ങ് വിശ്വസിക്കാം. അപ്പോ ഭാര്യ പറയുന്നു, സവാദ് ആണ് ഇത്, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ വ്യക്തിയാണെന്ന് താൻ അറിഞ്ഞിട്ടില്ല. എങ്ങനെ വിശ്വസിക്കും? മക്കളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന പേര് ഭാര്യ കണ്ടില്ലേ? പ്രമാദമായ കൈവെട്ടു കേസിലെ ഒന്നാം പ്രതിയാണ്, അതും സ്വന്തം സംഘടനയുടെ തന്നെ. ഭാര്യയുടെ പിതാവ് അറിഞ്ഞില്ലേ? ഇതൊക്കെ ആരെയാണ് ഇവർ ഇതൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഭാര്യ പിതാവ് പറയുന്നു, ഒരു പള്ളിയിൽ വെച്ച് പരിചയപ്പെടുന്നു, അനാഥനാണെന്ന് പറയുന്നു, ഉടനെ തന്നെ കൊണ്ടുവന്ന് മകളെ കെട്ടിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ അങ്ങ് വിശ്വസിക്കണം. അതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ അത്രമാത്രം വിഡ്ഢികളല്ലല്ലോ. അതുകൊണ്ട് NIA ഇതുവരെ ഇത് വിശ്വസിച്ചിട്ടില്ല. 13 വർഷക്കാലം ഒന്നും അറിയാതെയല്ല സവാദ് ജീവിച്ചത്. ആരുടെയും മുമ്പിൽ പെടാതെ, മുഖം ഐഡന്റിഫൈ ചെയ്യപ്പെടാതെ, ഫോണ് വരെ വളരെ വിചിത്രമായി സസൂക്ഷ്മമായി ശ്രദ്ധിച്ചാണ് സവാദ് പോയിരുന്നത്. ഒരു പഴുത് പോലും അവശേഷിപ്പിക്കാതെ, ആരെ കൊണ്ടും ഫോട്ടോ എടുപ്പിക്കാതെ, ആരുമായും സംസാരിക്കാതെ, മുഖപരിചയം പോലും ആർക്കും ഇതിനോടകം കൊടുക്കാതെയാണ് സവാദ് കഴിഞ്ഞത്. അപ്പോ എങ്ങാനും താൻ പിടിക്കപ്പെട്ടാൽ എന്ത്, ആരോട്, എങ്ങനെ, എപ്പോൾ, എത്ര പറയണം എന്നത് സവാദ് ഭാര്യയ്ക്ക് കോച്ചിങ് കൊടുക്കാതിരിക്കുമോ? അപ്പോ NIAയെ മാത്രം കബളിപ്പിക്കാൻ ഇതുവരെ സവാദിനും സവാദിന്റെ ഭാര്യയ്ക്കും ഭാര്യാപിതാവിനും സാധിച്ചിട്ടില്ല. ഒളിവിൽ കഴിയാൻ മഞ്ചേശ്വരത്ത് നിന്ന് സവാദിന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്നാണ് NIA പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് സവാദിന്റെ വിവാഹം നടന്ന തുമിനാട്ടിലെ പള്ളിയിലും ഭാര്യാപിതാവ് അബ്ദുറഹ്മാൻ സവാദിനെ ആദ്യമായി കണ്ടു എന്ന് പറയുന്ന ഉള്ളാളത്ത് NIA സംഘം എത്തി തെളിവെടുത്തിട്ടുണ്ട്. അപ്പോ ഈ കള്ളങ്ങളുടെയൊക്കെ തെളിവുകൾ കൃത്യമായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിശദമായ ചോദ്യം ചെയ്യലിനു വേണ്ടി ബന്ധുക്കൾക്കും പള്ളി ഭാരവാഹികൾ, കാരണം എന്തടിസ്ഥാനത്തിലാണ് പള്ളിക്കാർ ഇയാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തതെന്ന് അറിയണ്ടേ? NIA കൃത്യമായി അവരോട് എത്തിച്ചേരാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച കൊച്ചിയിലെ NIA ഓഫീസിൽ നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയത്. ഇതോടൊപ്പം തന്നെ ഭാര്യാപിതാവിന്റെ SDPI ബന്ധവും അന്വേഷണ സംഘം പരിശോധിക്കും. ഇപ്പോ മതവിഭാഗത്തിൽപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ സംഘാടകനാണ് സവാദ്. ആ സവാദാണ് കൈവെട്ട് കേസിലെ പ്രതിയെങ്കിൽ ഇവരുടെ തന്നെ രാഷ്ട്രീയ സംഘടനയിലെ പ്രമുഖമായ ഒരു പങ്കാളിത്തം വഹിക്കുന്ന സംഘടന ഭാരവാഹിയായിട്ടുള്ള അബ്ദുറഹ്മാൻ എന്ന സവാദിന്റെ ഭാര്യാപിതാവിന് സവാദിനെ സംബന്ധിക്കുന്ന ഒരു കാര്യങ്ങളും അറിയില്ല അല്ലേ? എന്തായിരുന്നാലും ഭാര്യയും പിതാവും NIAയുടെ ഡയപ്പറിൽ നിൽക്കാനുള്ള സമയമാണ് നോട്ടീസിലൂടെ NIA അറിയിച്ചത്. ഒരു പാവം അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യപ്രതിയാണ് സവാദ്. ഇയാളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിന് NIA സംഘം മഞ്ചേശ്വരത്തെത്തി. സവാദ് വിവാഹം ചെയ്തത് മഞ്ചേശ്വരം കുഞ്ചത്തൂർ സ്വദേശിനിയെയാണ്. ഇദ്ദേഹത്തിന്റെ വിവാഹം നടന്ന തുമിനാട്ടെ കുക്കാജെ പള്ളിയിലെത്തിയാണ് തെളിവെടുത്തത്. പള്ളിയിലെ വിവാഹ രേഖകൾ NIA സംഘം പരിശോധിച്ചു. ആവശ്യമായ രേഖകളുടെ പകർപ്പുകളും ശേഖരിച്ചിട്ടുണ്ട്. പള്ളി ഭാരവാഹികളായ 2 പേർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരോട് ഈ മാസം 24-ാം തീയതി, അതായത് ഇന്ന് NIA ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. NIA വൃത്തങ്ങൾ അറിയിച്ചു. ഉദ്യാവരം 1000 ജുമാ മസ്ജിദിന്റെ കീഴിലുള്ള പള്ളിയാണ് കുക്കാജയെന്നും 1000 ജുമാ മസ്ജിദിലേക്ക് NIA സംഘം വന്നിട്ടില്ല എന്നും പള്ളി പ്രസിഡന്റ് സൈഫുള്ള തങ്ങൾ പറയുന്നു. തന്നെ ആരും വന്ന് കണ്ടില്ല, വന്നത് NIA സംഘമാണെന്ന് അറിയില്ല. പഴയ സെക്രട്ടറിയെ കാണാനാണ് അവർ ആഗ്രഹിച്ചത്, അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാകുമെന്നും സൈഫുള്ള തങ്ങൾ വ്യക്തമാക്കി. 2 NIA ഉദ്യോഗസ്ഥരും 2 സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുമാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോ ഇപ്പൊ മുമ്പ് നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധന സമയത്ത് ബംഗാളികളെ കണ്ടാൽ പോലും ആളുകൾക്ക് ഭയമായിരുന്നു, ഇതെങ്ങാനും NIA officers ആയിരിക്കുമോ? കാരണം NIAയുടെ രീതികൾ അങ്ങനെയാണ്. കേരള പോലീസിലെ ഒരു പുൽക്കൊടി പോലും അറിയാതെ ഒരേ ദിവസം ഒരേ സമയം NIA സംഘം 13ഓളം സംസ്ഥാനങ്ങളിൽ ഒരേപോലെ ഒരേ സമയത്ത് റെയ്ഡ് നടത്തിയതാണ്, ഒരു പോലീസും അറിയാതെ. അങ്ങനെയാണ് ഒരു 3 മണി സമയത്ത് NIA എത്തുകയാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ വീടുകളിൽ കോളിംഗ് ബെല്ല് രൂപത്തിൽ. അങ്ങനെയുള്ള NIA സംഘം ഇറച്ചി വെട്ടുകാരായും കോഴിക്കടക്കാരായും ബീഫ് കടക്കാരായും തെങ്ങ് കയറ്റക്കാരനായും മീൻ കച്ചവടക്കാരനായും തോട്ടക്കാരനായിട്ടുമൊക്കെ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ വീടുകളിൽ കടന്നുകൂടിയതും ഇവരുടെ ക്യാമ്പുകളും മതപരിവർത്തനങ്ങളും മലദ്വാർ ഗോൾഡുകളും അടക്കം സകലമാന തെളിവുകളും NIA പൊക്കിയെടുത്തതും. അതുകൊണ്ട് NIA സംഘം തന്നെയാണ് പള്ളിയിലെത്തിയത് എന്ന് പള്ളി ഭാരവാഹികൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നന്ദി.